ഗുരുവായൂർ നഗരസഭാ കൗൺസിലിൽ ട്രാഫിക് പരിഷ്കരണത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷ വാഗ്വാദം. യാതൊരുവിധ മുന്നൊരുക്കങ്ങളും ഇല്ലാതെ തിടുക്കപ്പെട്ടാണ് ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ കുറ്റപ്പെടുത്തി. ആവശ്യമായ ദിശാബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ലെന്നും മായ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യമില്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചു. വെളിച്ചമോ ശുചിമുറി സംവിധാനമോ ഇല്ലെന്നും ആരോപിച്ചു. ബോർഡുകൾ എത്രയും പെട്ടെന്ന് സ്ഥാപിക്കുമെന്നും മറ്റ് സൗകര്യങ്ങൾക്കായി ഫണ്ട് വകയിരുത്തിയതായും ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. ഒന്നര വർഷത്തിനുള്ളിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. ഗുരുവായൂരിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിൽ ബസ്സുകൾ പാർക്ക് ചെയ്യാതെ റോഡിൽ പാർക്ക് ചെയ്യുന്നത് സമീപവാസികൾക്ക് ശല്യമുള്ളതായി വാർഡ് കൗൺസിലർ കെ പി ഉദയൻ പറഞ്ഞു. കൂടാതെ പരിസരത്ത് മൂത്രവിസർജനം നടത്തുന്നതിനാൽ രൂക്ഷമായ ദുർഗന്ധവുമാണ്. പാർക്കിംഗ് കേന്ദ്രത്തിൽ ടോയ്ലറ്റ് സൗകര്യമുണ്ടെന്നും ബസ് ജീവനക്കാരും മറ്റും ഉപയോഗപ്പെടുത്താത്തതാണെന്നും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമെന്നും ചെയർമാൻ പറഞ്ഞു. ട്രാഫിക് പരിഷ്കരണം നടത്തുന്നതിനെ സംബന്ധിച്ച് കൗൺസിലിൽ അറിയിച്ചിട്ടില്ലെന്നും പത്രമാധ്യമങ്ങൾ വഴിയാണ് വാർത്ത അറിഞ്ഞതെന്നും ചെയർമാൻ ഏകാധിപതിയായി തീരുമാനങ്ങൾ എടുക്കുകയാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയാണ് തീരുമാനം എടുത്തിട്ടുള്ളതെന്നും ഒരു നാടിന്റെ വികസനത്തിന് എല്ലാവരും സഹകരിക്കണമെന്നും ചെയർമാൻ പറഞ്ഞു. കൗൺസിലർമാരായ K P Udayan, K P A Rasheed, C S Sooraj, Shobha Harinarayanan എന്നിവർ സംസാരിച്ചു.